Artificial Intelligence AI Action Summit 2025-ന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? ഫ്രാൻസ്. 2025 ലോക തണ്ണീർത്തട ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച ഇന്ത്യയിലെ പുതിയ റാംസർ സൈറ്റുകൾ ഏതെല്ലാം? സക്കരക്കോട്ട പക്ഷിസങ്കേതം, തമിഴ്നാട്. തേർത്തങ്കൽ പക്ഷിസങ്കേതം, തമിഴ്നാട്. ഖേചെപാൽരി തണ്ണീർത്തടം, സിക്കിം. ഉദ്ദോ തടാകം, ജാർഖണ്ഡ്. 2025 മുതൽ അന്താരാഷ്ട്ര ഹിമാനി ദിനമായി UN ആചരിക്കാൻ തീരുമാനിച്ച ദിവസം? മാർച്ച് 21. 2025 ഫെബ്രുവരിയിൽ ഭരണഘടനയുടെ അനുച്ഛേദം 356 പ്രകാരം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏത്? മണിപ്പൂർ. ക്ലെയിം ചെയ്യാത്ത മ്യൂച്വൽ ഫണ്ട് ഫോളിയോകൾ ട്രാക്ക് ചെയ്യാൻ നിക്ഷേപകരെ സഹായിക്കുന്നതിന് സെബി ആരംഭിച്ച ഡിജിറ്റൽ പ്ലാറ്റ്ഫോം? മിത്ര. ഉത്തരാഖണ്ഡിൽ വച്ച് നടന്ന ദേശീയ ഗെയിംസിൽ ജുഡോയിൽ കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിതാ റഫറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ജെ ജയശ്രീ. ദുബായിൽ വച്ച് നടക്കുന്ന ലോക ഗവൺമെൻറ് ഉച്ചകോടി 2025-ന്റെ പ്രമേയം എന്താണ്? Shaping future governance. 2025 ഫെബ്രുവരിയിൽ എത്തിമാദ് എന്ന ബാലിസ്റ്റിക് മിസൈൽ അവതരിപ്പിച്ച രാജ്യം? ഇറാൻ. 2025-ൽ അമേരിക്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പുരസ്കാരം ലഭിച്ച ഫുട്ബോൾ താരം? ലയണൽ മെസ്സി. 2027-ൽ ദേശീയ ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനം? മേഘാലയ. ഇന്ത്യയുടെ 26-ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയി നിയമിക്കപ്പെട്ടത് ആരാണ്? ഗ്യാനേഷ് കുമാർ. BBC Indian Sports Woman of the Year പുരസ്കാരം ലഭിച്ചത്? മനു ഭാക്കർ.
കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് ദേശീയതലത്തിൽ നടത്തിയ 2024-ലെ ദേശീയ വിദ്യാഭ്യാസ നിലവാര പഠന റിപ്പോർട്ട് പ്രകാരം ഡിജിറ്റൽ സാക്ഷരതയിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം? കേരളം. ഇന്ത്യയും ഈജിപ്തും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമായ സൈക്ലോൺ 2025-ന്റെ വേദി? രാജസ്ഥാൻ. 2025 ഫെബ്രുവരി 13-ന് പാർലമെന്റിൽ അവതരിപ്പിച്ച പുതിയ ആദായ നികുതി ബിൽ നിലവിലെ ഏതു നിയമത്തെ ആണ് സമഗ്രമായി പരിഷ്കരിക്കുന്നത്? ആദായ നികുതി നിയമം 1961. 2025-ലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ വേദി? ലഡാക്ക്, ജമ്മു കാശ്മീർ.